സൂത്രൻ വീണ്ടും ഇരുണ്ട കാട് കണ്ടാൽ ുണ്ട് ഏ കുഴപ്പമായോ മുഴുവൻ കുഴി നിറഞ്ഞ ഈ വഴി പിഴച്ചോ പെരുവഴിയുടെ ഓരത്ത് ഒരു മിനിറ്റ് മരംചാരി ഇരുന്നാലോ ഏ ആരോ ദൂരെ നിന്നു വരുന്നു പൊന്നു ചങ്ങാതി ഒന്നു നിന്നേ അന്നും ഞാൻ വന്ന വഴി ഇന്നും മറന്നു ശിവ ശിവ ഇത് ശിവഭഗവാന്റെ ശിങ്കിടിയല്ലെന്ന് ശക്തമായ ഒരു ശങ്ക ശങ്കിൽ നിന്ന് വന്ന ആടല്ലേ കണ്ടിട്ട് കുറെ നാളായല്ലോ പക്ഷിപ്പനി ആയിരുന്നു പക്ഷിപ്പനി ഭക്ഷണം കഴിക്കാതെ ശിക്ഷ അനുഭവിച്ചു പിന്നെ രക്ഷപ്പെട്ടു അപ്പോൾ തോന്നി പച്ചപാവങ്ങൾക്ക് ആ തൃപാദങ്ങളാണ് എപ്പോഴും ഒപ്പമുണ്ടാവുക എന്നുവച്ചാൽ ജഡധാരിയായ ആ ജഗദാത്മാവിന് ജസ്റ്റ് ഒന്ന് കാണാൻ ഈ ജന്തു ജനുവരി മുതൽ ജനവാനമില്ലാതെ ജീവിക്കുകയാണ് കുറച്ചു നാൾ മുൻപ് കുറുക്കന്റെ രൂപത്തിൽ വന്ന് കുശലം ചോദിച്ച ആ കരുണാമയനെ ഒന്നു കാട്ടി തരൂ ഡ സൂത്രം താൻ വിചാരിക്കുന്ന ആളല്ലോ ഇങ്ങനെ പറഞ്ഞ് അങ്ങും അവൻ വിടുന്ന മട്ടില്ല സൂത്രോ രക്ഷപ്പെട്ടോ ആ ഡയലോഗുകാരൻ ആട് വരുന്നു അയ്യോ താനൊരു കാര്യം ചെയ് ആ പാത്രം എടുത്ത് എന്നെ മൂടിക്കോ അഴിക്കാൻ പറ്റുന്നില്ല കടിച്ചു പൊട്ടിക്കടോ ഇതിനകത്ത് വെള്ളമുണ്ടായിരുന്നോ ഗംഭീരം ഗംഗാധരന്റെ തലയിൽ നിന്ന് ഗമിക്കുന്നത് ഗംഗാ നദിയല്ലേ അയ്യോ വിടെ ഞാൻ കുടിക്കാൻ വെച്ച വെള്ളം നീ എടുത്തു കളയും അല്ലടോ ഏ ഇത് പാലാഴിയല്ലേ പള്ളി കൊള്ളുന്നത് പന്നകേന്ദ്ര സേനനായ പത്മനാഭനല്ലേ